Sidhan വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഞാൻ കൊണ്ടുവന്നുള്ളത് 2015 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ, അത് മൈലേജിൽ ഒരു 14-15 കിലോമീറ്റർ മൈലേജ് കിട്ടണ ഇന്റർകൂളർ എഞ്ചിൻ വരുന്ന ഇന്നോവയും കൊണ്ടാണ് ഇന്ന് ഞാൻ വന്നുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വണ്ടിയുടെ ഡീറ്റെയിൽസ് കിടക്കാം. പിന്നെ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ വണ്ടിന്റെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ 2015 മോഡല് G4 ഓപ്ഷനിൽ അതും 1,35,000 കിലോമീറ്റർ ആണ് വണ്ടി ഇതുവരെ റൺ ചെയ്തിട്ടുള്ളത്. അവിടുത്തെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. നമ്മൾ കേരളത്തിലേക്ക് NOC കാര്യങ്ങളെല്ലാം എടുത്തതാണ്, നമ്പറാക്കിയ വണ്ടിയാണ്. അപ്പൊ നിലവിൽ ഇപ്പൊ സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മളെ പരിചയക്കാരന്റെ വണ്ടിനാണ്, പാർക്ക് ആൻഡ് സെയിലിൽ നിന്ന വണ്ടിയാണ് കേട്ടോ. നമ്മൾ വണ്ടിന്റെ ക്വാളിറ്റി ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി വണ്ടിയാണ്. ഓവർ സ്ക്രാച്ച്, ഡെന്റ് കാര്യങ്ങളൊന്നും തന്നെ നമ്മളെ വണ്ടി വരുന്നില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെ വണ്ടിയില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വണ്ടിക്ക് ആക്സിഡന്റ്, അതുപോലെ തന്നെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ നമ്മളെ വണ്ടിക്ക് വരുന്നില്ല. നല്ല എക്സ്ട്രാ നീറ്റ് തന്നെയാണ് കേട്ടോ. ഇനി വണ്ടിന്റെ ഇന്റീരിയർ ഭാഗം നോക്കുമ്പോൾ അവിടെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെ ഉൾഭാഗമുള്ളത് കേട്ടോ. നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടി 2015 മോഡലായതുകൊണ്ട് തന്നെ വണ്ടിക്ക് ഡുവൽ എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വണ്ടി 7 സീറ്റർ വണ്ടിയാണ് കേട്ടോ. ടാക്സി പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. ബാക്കത്തെ സീറ്റിന്റെ വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല നീറ്റ് തന്നെയല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എടുക്കുന്ന കസ്റ്റമറിന് സീറ്റ് കവർ കാര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വണ്ടിന്റെ മുൻഭാഗം വരുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വണ്ടിയില്ല കേട്ടോ. മുന്നും ബാക്കും സൈഡ് കാര്യങ്ങളെല്ലാം നല്ല നീറ്റ് തന്നെ ഉള്ളത്. നമ്മളിത് 2009 മുതൽ 16 വരെ എല്ലാ ഇന്നോവകളും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമില്ലല്ലോ കോൺടാക്ട് ചെയ്യാം കേട്ടോ. എഞ്ചിൻ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റി തന്നെ ഉള്ളത് കേട്ടോ. ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും തന്നെ വണ്ടിക്കില്ല. പിന്നെ അതുപോലെ തന്നെ ഇന്റർകൂളർ വരുന്ന എഞ്ചിനാണ്. പിന്നെ കമ്പനി പേസ്റ്റിംഗ് ആയിട്ട് വരുന്നത്. വണ്ടിക്ക് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ വണ്ടിക്കില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഈ 2015 മോഡൽ സിംഗിൾ ഓണർഷിപ്പിലൂടെ ഈ G4 option വരുന്ന ഇന്നോവ, അത് ഇന്റർകൂളർ എഞ്ചിനിൽ മൈലേജ് കിട്ടുന്ന ഈ ഒരു വണ്ടിക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 8,75,000 രൂപയാണ്. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിയിട്ട് നമ്മൾ കൊടുക്കും കേട്ടോ. നല്ല ട്രാക്കിലെ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ 7 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ റെഡിയാക്കി കൊടുക്കട്ടോ. അതുപോലെ തന്നെ നമ്മളടുത്ത് 5 സീറ്റ് വരുന്ന വണ്ടികളും എർട്ടിഗ പോലത്തെ 7 സീറ്റ് വണ്ടി, അതുപോലെ തന്നെ മറ്റുള്ള ഇന്നോവകളെല്ലാം നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ വണ്ടിക്ക് ഇൻട്രസ്റ്റ് ഇല്ലോല് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യട്ടോ. വണ്ടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നേക്കാരം.